അപ്പൊ ദാ ഇന്ന് മറ്റേ ക്ലബ്ബ് ഓണപ്പരിപാടി ഞങ്ങളെ, പിന്നെ നമ്മുടെ ക്ലബ്ബ് കപ്പടിച്ചതിന്റെ ചെലവാട്ടാ. അപ്പൊ നമ്മള് ഞാനും രാകേഷും ഉണ്ട്. ഞങ്ങള് രാകേഷ് തന്നെ പിക്ക് ചെയ്യാൻ വന്നു. ഞങ്ങൾ എന്നിട്ട് മറ്റേ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്. നിതീശ്വരി വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. ഐസ് കെ എഫ് സിയിൽ നല്ല കിടിലൻ ഓഫർ നടക്കണ്ടാ. ഒന്നും നോക്കിയില്ല, നമ്മള് വീണ്ടും twenty hot wings bucket for seven point nine nine.
വിങ്സാ
പെടച്ചു. No thanks.
വിങ്സാ
Quantity two three four.
ഇതേ ഉള്ളൂ.
Guys, അപ്പൊ നല്ല കിടിലൻ പോയി. Thank you.
ഇതില്ലേ?
എടുത്തോ. ഒന്നുമില്ല, ഒന്നുമില്ല, എടുത്തോ, എടുത്തോ, എടുത്തോ. ഓ, ഒന്നും നോക്കില്ലട്ടാ. ഓഫറിന്റെ ചാകര. ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ ഗായ്സ്. അപ്പൊ കെ എഫ് സി നോക്കിയാ നല്ല കിടുക്കാച്ചി ഓഫർ ആട്ടാ കെ എഫ് സിയിലെ. മറക്കണ്ട, twenty hot wings for just for seven point nine nine. Guys, next ഞങ്ങൾ റൈദാനിൽ വന്നു. നല്ല ആട്ടുസൂപ്പ് കുടിച്ചോണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതേ നല്ല ചിക്കൻ മന്തി ഒരു ആറെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പൂശണം.
അവിടെ ഒരു നാല് മാസം, അതായത് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് അസിസ്റ്റന്റ് കാലത്ത്.
ആ കാര്യത്തിൽ ഞാൻ പയ്യോട്ടോ. എന്നോട് പിന്നെ ശനിയും ഞായറാകുമ്പോ പറയും, കളിക്കാൻ പോകുന്നില്ലേ, കളിക്കാൻ പോകുന്നില്ലേ. കാരണം വെച്ചാൽ
ആറ് ആറ് മാസം കൊടുത്താലും ഇനി അവര്.
കൊളുത്തിയും
കെടുത്തിയും പ്രതീക്ഷകൾ വിളക്കുവെച്ച മോഹം തര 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 തരാരരാരരാരരാ. എത്ര എത്ര കാലം അപ്പുറത്തു നിന്നും എത്തി നീ എപ്പോഴും ദുഃഖ സത്യമേ. ഒരായിരം കിനാക്കളാൽ കുരുന്നു കൂടുമേഞ്ഞിടുന്നു മോഹം. കൊളുത്തിയും കെടുത്തിയും പ്രതീക്ഷകൾ വിളക്കുവെച്ചു പോയി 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 പോയി.
Bloody fools of the country.
Music പോയാൽ ജസ്റ്റ് ബ്രോ.
വരൂല വരൂല വരൂല. Already already already.
എന്താ ഇവിടെ ഒരു അവസ്ഥ?
എന്റെ കരളിലെ പാട്ടിലോ.